പെരിങ്ങാനം ചെഗുവേര ആർട്‌സ് ആൻഡ് സ്‌പോർട്‌സ് ക്ലബ്ബിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച മിനി സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം പെരിങ്ങാനത്ത് വെച്ച് നടന്നു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടാകണമെന്ന് പൊതുവിൽ പൊതുപ്രവർത്തകന്മാരാകെ ആഗ്രഹിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പല പ്രദേശങ്ങളിലും മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് ഇവിടുത്തെ നാട്ടുകാർ സഹായത്തോടു കൂടി ചെഗുവേര ആർട്‌സ് ആൻഡ് സ്‌പോർട്‌സ് ക്ലബ്ബ് മുൻകൈയെടുത്തുകൊണ്ട് ഇത്തരത്തിലൊരു കളിസ്ഥലം നാടിനു വേണ്ടി സമർപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊരു സംരംഭത്തിന് മുൻകൈയെടുത്തിട്ടുള്ള പെരിങ്ങാനത്തെ ചെഗുവേര ആർട്‌സ് ആൻഡ് സ്‌പോർട്‌സ് ക്ലബിന്റെ മുഴുവൻ ഭാരവാഹികളെയും അവരുടെ ആ മുൻകൈ പ്രവർത്തനവുമായി സഹകരിച്ചിട്ടുള്ള ഈ നാട്ടിൽ നല്ലവരായ എല്ലാവരെയും ഞാൻ ഈ ഘട്ടത്തിൽ ആത്മാർത്ഥമായി അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ നാടിന്റെ പൊതുവായ ഇടങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പഴയകാലത്ത് നിന്ന് വ്യത്യസ്തമായി സമൂഹം അധികമധികം സങ്കുചിതമായി തീരുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് രാജ്യത്താകെ ഉയർന്നു വന്നിട്ടുള്ളത്.
C P M Thillankeri local secretary K A Shaji അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president P Shrimati, vice president Aniyeri Chandran, block panchayat അംഗം പി സനീഷ്, പെരിങ്ങാനം മോഹനൻ, പി ബിജു തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Iritty.